അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യയുടെ മടിയിൽ കിടന്ന് കരഞ്ഞപ്പോ മഹാനവറുകളുടെ ഭാര്യയും കരഞ്ഞു. മായുബിക്കീ, നിങ്ങൾ എന്തിനാണ് കരയുന്നത് എന്ന് മഹാൻ ചോദിച്ചു. സ്വഹാബിയത്തിനോട് ചോദിക്കുകയാണ്. മഹദി പറഞ്ഞു, റഅയ്തുക തബ്കി ഫബകൈതു, നിങ്ങൾ കരയുന്നത് കണ്ടപ്പോൾ ഞാനങ്ങ് കരഞ്ഞതാണ്, എനിക്കറിയില്ല എന്തിനാ ഞാൻ കരയുന്നതെന്ന്. ഇന്നി ദകർതു ഖൗലല്ലാഹ്, അല്ലാഹു പറയുന്നത് ഞാൻ ഓർത്തു പോവുകയായിരുന്നു. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ. തീർച്ചയായും ഉറപ്പാണ്, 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 നിങ്ങൾ ഓരോരുത്തരും നരകത്തിന്റെ മീതയിലൂടെ കടന്നു പോകേണ്ടവരാണ്. ഇതല്ലാഹു തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ച വിഷയമാണ്. നിങ്ങളൊക്കെ പോകും, നിങ്ങൾ രക്ഷപ്പെടും എന്നതിൽ അള്ളാഹ് പറഞ്ഞിട്ടില്ല എന്നാ. ഫലാ അദ്രി അൻജു മിൻഹാ അം ലാ, ആ പാലത്തിലൂടെ കടന്നുപോയി ഞാൻ രക്ഷപ്പെടുമോ ഇല്ലയോ, അതിൽ താഴെ വീഴുമോ എന്നല്ലാഹു പറഞ്ഞില്ലല്ലോ. ഞാനത് ഓർത്തുകൊണ്ട് കരയുകയാണ്, പേടിച്ചുകൊണ്ട്. ഇതൊരു ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത ഏറ്റവും നല്ല സതുപദേശമായിരുന്നു. തൻ്റെ ഭാര്യയ്ക്ക് അള്ളാഹുവിനെ ഭയപ്പെടാൻ പഠിപ്പിച്ചു കൊടുത്തൊരവസരം. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ. അബൂ മൈസർ റഹ്മത്തുള്ളാഹി അലൈഹി കിടന്നുറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് ചെന്നാൽ പറയുമത്രേ, ലൈസ ഉമ്മീ ലം തലിദിനി, എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിൽ. സുമ്മ ഇബ്കി, ഇത് പറഞ്ഞിട്ട് കരയും. എന്തിനാണ് എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചത് എന്ന് ചോദിക്കും. കുഞ്ഞുങ്ങളുണ്ടാകുന്നതും ഉമ്മ പ്രസവിക്കുന്നതും നമ്മൾ ജനിക്കുന്നതുമെല്ലാം അള്ളാഹുവിൻ്റെ ഖലാഉകളാണ്, തീരുമാനങ്ങളാണ്. ഏതെല്ലാം വിഷയങ്ങൾ അള്ളാഹു തീരുമാനിച്ചുറച്ചുവോ, അള്ളാഹുവിൻ്റെ ഇൽമും കിതാബത്തും അള്ളാഹുവിൻ്റെ ഇറാദത്തും ഖൽഖും നടക്കുമ്പോൾ അത് സംഭവിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഉമ്മയെയും ഒരു കുഞ്ഞും പഴിചാരരുത്, ഒരു ഉപ്പയോടും ഒരു കുഞ്ഞു പറയരുത് എന്തിന് ഞാൻ നിങ്ങൾക്ക് ജനിച്ചുവെന്ന് പറയല്ല. വലില്ലാഹി ഫീ കുല്ലി ഷൈഇൻ ഹിക്മത്തുൻ, എല്ലാറ്റിലും അള്ളാഹുവിന് ചില ഹിക്മത്തുകളുണ്ട്. മഹാനായ അബൂ മൈസറ തങ്ങൾ സങ്കടത്തോടെ പറയും, യാ ലൈത ഉമ്മീ ലം തലിദ്നി. അപ്പൊ ചോദിച്ചു, അബൂ മൈസറ, എന്തിനാണ് നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുമ്പോ ഇങ്ങനെ കരയുന്നത്? അഖ്ബറനാ അന്നാ വാരിദൂഹാ വലം നുഖ്ബർ അന്നാ സ്വാദിറൂന അൻഹാ. നരകത്തിന്റെ മീതെ നമ്മൾ കടന്നു പോകേണ്ടവരാണ് എന്നല്ലാഹു പറഞ്ഞിട്ട് അതിൻ്റെ മീതെന്ന് രക്ഷപ്പെടുന്നവരാണ് എന്ന് റബ്ബ് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു എന്ന് കരയുന്ന മഹാനായ അബൂ മൈസറ റളിയല്ലാഹു തആല അൻഹു.
രണ്ട് ചെറുപ്പക്കാരിങ്ങനെ പൊട്ടിച്ചിരിക്കുമ്പോ ഹസനുൽ ബസ്വരി തങ്ങൾ ഇടപെട്ടത് ചരിത്രത്തിലുണ്ട്. പൊട്ടിച്ചിരിക്കുമ്പോ ഹസനുൽ ബസ്വരി തങ്ങൾ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ചെറുപ്പക്കാരാ, നിനക്കറിയുമോ നമ്മളൊക്കെ നരകത്തിന്റെ മീതെ കടന്നു പോകുന്നവരാണെന്ന് കേട്ടിട്ടുണ്ടോ? ഈ ആയത്താണത്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. അതിൽ എല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തില്ല, മുത്തഖീങ്ങളായ ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തും. എല്ലാവരും കടന്നു പോകും, എല്ലാവരും രക്ഷപ്പെടുന്നു പറഞ്ഞിട്ടില്ല, മുത്തഖീങ്ങളെ രക്ഷപ്പെടൂ. അതിൽ നമ്മളുണ്ടോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളൊക്കെ നരകത്തിലേക്ക് കടക്കുമെന്ന് പറഞ്ഞ് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഖാല നഅം, ഓർമ്മയുണ്ട്. എന്നാൽ ആ നരകത്തിൽ നിന്ന് നീ രക്ഷപ്പെടുമെന്ന് ഉറപ്പുണ്ടോ? ലാ, അതറിയില്ല. ഫഫീമൽ പിന്നെ എന്തിനാണ് ഈ പൊട്ടിച്ചിരി എന്ന് മഹാനായ ഹസനുൽ ബസ്വരി തങ്ങള് ചോദിക്കുകയാണ്. ആത്മീയ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ ജീവിക്കുന്ന, ആത്മാവിന്റെ പരിശുദ്ധിയും പരിപാവനത്വവും കാത്തുസൂക്ഷിക്കുന്ന ഒരു മഹാപണ്ഡിതന്റെ മുമ്പിൽ എങ്ങനെ ചിരിക്കാൻ പറ്റും? അവരുടെ ചിന്തകൾ പരലോകമാണ്, ആഖിറമാണ്. അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് തർബിയത്ത് കിട്ടിയവര്. അവരുടെ അമലുകൾ വളരെ മനോഹരം, ആരാരും അറിയാതെ ആരാരും കാണാതെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ആ സൽക്കർമ്മങ്ങൾ പിന്നീട് ആളുകൾ അറിയുമ്പോൾ അതവരുടെ മനസ്സിന് കിട്ടുന്ന സുഹൃതം എത്രയാണ്. അവർ ചെയ്യുന്നത് ആരും അറിയാനല്ല, സ്വകാര്യമായി ചെയ്ത ചില അമലുകൾ. പക്ഷേ ആ അമലുകൾ ഒരു ഉമ്മത്തിൽ ചെയ്യുന്ന സ്വാധീനം വളരെ വലുതാണ്. ഒരായത്തും ഒരു ഹദീസും പഠിക്കുന്നത് പോലെ ഒരു മനുഷ്യന്റെ സത്യസന്ധമായ ജീവിതം.